ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം ദേവദേവ മഹേശ്വര, ഓം പാർവതിദേവ്യമ്മേ ഭഗവതിയെ രക്ഷിക്കണേ. ഓം വജസ്പ്രഭുവേ നമഃ, വജസ്പ്രഭുവേ നമഃ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മെയ് പതിനഞ്ച്, മെയ് പതിനാറിന് വ്യാഴത്തിൻ്റെ സ്ഥിതി മാറുകയാണ്. വ്യാഴസ്ഥിതി വളരെ അനുഗ്രഹമായിരിക്കുന്ന ആ അവസ്ഥയിലേക്ക് മാറുന്നതിന് ഭാഗ്യം തന്നെ വേണം. അത്തരം ഭാഗ്യം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കുറച്ചു നാളുകളിൽ അമിത ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് വരുന്ന ഭാഗ്യം, ആ ഭാഗ്യം വന്നു ചേരാൻ കഴിയുന്ന അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വ്യാഴൻ്റെ മാറ്റം, അതായത് മെയ് പതിനാറാം തീയതി മുതൽ തുടങ്ങുന്ന വ്യാഴമാറ്റം അനുഭവിക്കുവാൻ കഴിയുന്ന അഞ്ച് രാശിക്കാർ. ആ രാശിക്കാർക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന വലിയ കഷ്ടനഷ്ടങ്ങൾ, വലിയ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അഞ്ച് രാശിക്കാരാണ് സർവ്വസൗഭാഗ്യങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത്. ആ സർവ്വസൗഭാഗ്യങ്ങൾക്ക് പോകാൻ കഴിയുന്നവരാരൊക്കെയാണെന്നും ഏതൊക്കെ രാശിക്കാരാണെന്നും ഏതൊക്കെ നക്ഷത്രക്കാരാണെന്നുമാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കഷ്ടകാലങ്ങളുടെയും രോഗഭീകരതകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കുഴഞ്ഞു മറിഞ്ഞ ജീവിത പ്രശ്നങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചിരുന്ന അഞ്ച് രാശിക്കാരാണ് സർവ്വസൗഭാഗ്യങ്ങൾ, അതായത് ധനസ്ഥിതി കൊണ്ടും സമൃദ്ധി കൊണ്ടും അതുപോലെ തന്നെ ശാന്തി കൊണ്ടും സമാധാനം കൊണ്ടും വീട്ടിലെ അവസ്ഥകൾ കൊണ്ടും ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്താൻ കഴിയുന്ന അഞ്ച് നാളുകാരെ അഞ്ച് അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്ന നന്മകൾ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്, ഈ രാശിക്കാർ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കാണ് അവരുടെ വരുമാന മാർഗം ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളിലേക്ക് എത്താൻ പോകുന്ന ധനസ്ഥിതിയുടെ വ്യവസ്ഥ, അതായത് നിധി പോലും കിട്ടാൻ ചാൻസുള്ള അവസ്ഥയാണ് ഈ വരുന്ന അഞ്ച് രാശിക്കാർക്ക് നിലനിൽക്കുന്ന ഭാഗ്യാവസ്ഥ എന്ന് പറയുന്നത്. മെയ് പതിനാറിന് വ്യാഴത്തിൻ്റെ മാറ്റം വളരെ അനുകൂലമായിട്ട് വരുന്ന അഞ്ച് രാശിക്കാർ എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാര്യം അവരുടെ സൗഭാഗ്യ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിനാലാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇത്രയും നാൾ അവരനുഭവിച്ചിരുന്ന കഷ്ടനഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, മാതൃസ്ഥാനീയരെ കൊണ്ടും പിതൃസ്ഥാനീയരെ കൊണ്ടും ഉണ്ടാ ഉണ്ടായിരുന്ന ദുരിത ദുഃഖങ്ങളെല്ലാം മാറി ഉദ്ദേശിക്കാത്ത ഒരു മനോഹര തലത്തേക്ക് എത്താൻ കഴിയുന്നൊരവസ്ഥയാണ് ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. അവരുടെ ഭാവങ്ങളിൽ പോലുമുള്ള മാറ്റങ്ങൾ, പതിനൊന്നാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും ഒക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സൗഭാഗ്യഭാവതലത്തിലേക്ക് വ്യാഴൻ മാറി നിൽക്കാൻ പോകുന്നൊരവസ്ഥ ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നേട്ടങ്ങളാണ്. ഒരിക്കലും ഇത് നിങ്ങളെ ഒരു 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 ഭാഗ്യസ്ഥാനത്തേക്ക് എത്തി എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കുവാൻ വേണ്ടി പറയുന്നൊരു കാര്യമല്ല. വിധിപരമായും ജ്യോത്സ്യപരമായും വന്നു ചേരുന്ന ഈ അവസ്ഥകളെ തീർച്ചയായും നിങ്ങൾ അറിയട്ടെ, നിങ്ങളുടെ മനസ്സൊരു സന്തോഷം കൊള്ളട്ടെ. തീർച്ചയായും ഈശ്വര സംവിധാനങ്ങളിലേക്ക്, ഈശ്വര സവിധങ്ങളിലേക്കൊക്കെ പോയി പ്രാർത്ഥന നിർഭരമായിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം അതാണ്. നമുക്ക് ഭാഗ്യം ഉദിക്കും എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോൾ ഭാഗ്യം വന്നു ചേരും. പക്ഷേ ആ ഭാഗ്യത്തെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഈശ്വരൻ്റേതായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവകരങ്ങൾ നമ്മളെ തലോടുമ്പോൾ, നമുക്ക് അനുഗ്രഹം വർഷിക്കുമ്പോഴാണ് അതൊരു ഭാഗ്യതലമായിരുന്നു നമുക്ക് വന്നു ചേരാൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും നമുക്ക് ഉണ്ടാകുന്ന സമയങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്താൻ പോവുകയും ക്ഷേത്ര ദർശനത്തിൽ ഈ ഈ സൗഭാഗ്യ നാളുകളിൽപ്പെട്ടയാളാണ് ഞാനെന്നും തീർച്ചയായിട്ടും വ്യാഴമാറ്റത്തിൻ്റെ അനുകൂല ഗുണങ്ങൾ എനിക്ക് വന്നു ചേരണമേ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുന്നവർക്ക് തങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യ സൗഭാഗ്യങ്ങളെക്കുറിച്ച് തീർച്ചയായും തിരിച്ചറിയാൻ കഴിയും. ആ തിരിച്ചറിവ് ആ തിരിച്ചറിവ് ആ തിരിച്ചറിവ് അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ഇന്നലെ വരെ കുറ്റപ്പെടുത്തലുകളുടെയും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും ഒക്കെ അവസ്ഥകളിൽ ജീവിച്ചിരുന്ന പലരും ഇനി അതെല്ലാം മാറി എല്ലാ ജീവിതങ്ങളുടെയും സൗഭാഗ്യങ്ങളനുസരിച്ച് മുന്നോട്ട് നീങ്ങാൻ പോവുകയാണ്. അങ്ങനെ നീങ്ങാൻ പോകുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം കാൽ അടങ്ങിയ നക്ഷത്ര വ്യവസ്ഥയിൽ ജീവിതം മുന്നോട്ട് നീങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ അനുകൂലമായ സ്ഥിതിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലൂടെ നീങ്ങിക്കൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ സൗഭാഗ്യങ്ങളാണ് നേരിടാൻ പോകുന്നത്. പ്രധാനമായി പറയട്ടെ, ഭാഗ്യക്കുറി, lottery ഭാഗ്യമൊക്കെ തീർച്ചയായിട്ടും വമ്പൻ തുകകൾ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ധനസമൃദ്ധിയിൽ നമുക്ക് വിദേശത്തു നിന്നൊക്കെ ധനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സർക്കാർ ധനസഹായ വ്യവസ്ഥയിൽ ലഭിക്കാൻ കഴിയുന്ന ധനം നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ചാൻസ്, ഏതു വഴിയേലും ധനം നമ്മളിലേക്ക് വന്നു നിറയുന്നൊരവസ്ഥ തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് പറയുന്നതിൽ ഒരു മാറ്റവുമില്ല. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ധനം നമ്മളിലേക്ക് വരാം. ധനം മാത്രമല്ല, കലാരംഗത്ത് ഉള്ള മികവ്, ഏതൊരു രംഗത്ത് സ്പർശന വിധേയമായാലും ആ രംഗത്തെല്ലാം തന്നെ വിജയിക്കുന്നതായിട്ടാണ് ചിങ്ങക്കൂറുകാർക്ക് ഉള്ള പ്രാധാന്യമെന്ന് പറയുന്നത്. കലാരംഗമാണെങ്കിലും അതുപോലെ തന്നെ സാഹിത്യരംഗം, കവിതാരചന, കഥാരചന, അതുപോലെ തന്നെ എന്തിനേറെ ലേഖനങ്ങൾ രചിക്കുക, എന്ത് രചിച്ചാലും എന്ത് പറഞ്ഞാലും അത് വളരെ കീർത്തിതമായി മാറുന്നൊരവസ്ഥയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. പിന്നെ സാമ്പത്തിക വ്യവസ്ഥയാണെങ്കിലും അതുപോലെ തന്നെ ദാമ്പത്യ വ്യവസ്ഥയാണെങ്കിലും ദാമ്പത്യ വ്യവസ്ഥയൊക്കെ ഇന്നലെയുള്ള ഇന്നലെ വരെ ഉണ്ടായിരുന്നവയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ്. ചില ചെറിയ കാര്യങ്ങൾക്ക് പോലും സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായിരുന്നു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതെല്ലാം മാറി ശാന്തവും സൗഭാഗ്യദായകവുമായിരിക്കുന്ന ഒരു ദാമ്പത്യ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അതുപോലെ മാതാപിതാക്കൾക്കുണ്ടായിരുന്ന ദോഷ സംവിധാനങ്ങളൊക്കെ മാറുകയാണ്. രോഗദുരിതങ്ങളൊക്കെ അകന്ന് അവരും സന്തോഷത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് കാണാൻ കഴിയും. പിന്നെ മക്കൾക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടകളൊക്കെ മാറുന്നു. എല്ലാം കൊണ്ടും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കൂടെ താമസിക്കുന്നവർക്കും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നല്ലൊരു വ്യാപ്തി ലഭിക്കും. ആ ലഭ ലഭ്യതയിലൂടെ അവരുടെ രോഗദുരിതങ്ങൾ മാറുന്നു, അവരുടെയും സാമ്പത്തിക സ്ഥിതിവിശേഷങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. എല്ലാം കൊണ്ടും ഒരു ശാന്തത കൈവരിക്കുന്ന അവസ്ഥയിലേക്ക് വരും. വാഹനങ്ങൾ വാങ്ങാനുള്ള ഭാഗ്യം വരുന്നു. അതുപോലെ തന്നെ വീട് വയ്ക്കണം, വാടക വീടുകളിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് സ്വന്തമായി വീടുണ്ടാകാൻ കഴിയുന്നതിന് തുടക്കം കുറി കുറിക്കുന്നു. ഈ വ്യാഴമാറ്റം അവർക്ക് അനുകൂലമായിട്ട് സ്വന്തമായൊരു വീടിനുള്ള വഴി തന്നെ തെളിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ വീടുകൾക്ക് പിന്നെ കുറച്ച് മാറ്റമൊക്കെ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അത് നടക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ, കാലങ്ങളായി ആഗ്രഹിച്ചിരുന്നവരുടെ ആ ഒരു ആഗ്രഹത്തിന് പൂർത്തീകരണമാവുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ടെക്നോളജിക്കൽ പരമായി വിദ്യാഭ്യാസം ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായും ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിദേശ രാജ്യങ്ങളിൽ തന്നെ ജോലി ലഭിക്കുന്നതിനുള്ള അവസരമാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് വളരെ ലാഭകരമായ തരത്തിൽ കൃഷിനാശമൊന്നും തന്നെ സംഭവിക്കാതെ ചെയ്യുന്ന കൃഷിയുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും എടുത്ത് ജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന, അതിൻ്റെ വിറ്റുവരവ് കൊണ്ട് തീർച്ചയായും വമ്പൻ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് വ്യാഴം മാറ്റം അവരെ കൊണ്ടെത്തിക്കുന്നത്. ഈ മെയ് മാസം പതിനാറാം തീയതി മുതൽ നടക്കുന്ന വ്യാഴമാറ്റം ചിങ്ങക്കൂറുകാർക്ക് ചക്രവർത്തി പദവിയിൽ തന്നെ ഇരിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ശനികാലങ്ങളിലും വ്യാഴകാലങ്ങളിലും ചൊവ്വാകാലങ്ങളിലുമുള്ള ദോഷങ്ങളെല്ലാം തന്നെ ഏകദേശം ഒഴിഞ്ഞു മാറുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ വ്യാഴമാറ്റത്തെ നമുക്ക് കണക്കാക്കാൻ കഴിയും. വിവാഹമൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള ചാൻസ് വളരെ കൂടുന്നു. പ്രണയബന്ധങ്ങളിൽപ്പെട്ടവർ വിഷമിക്കേണ്ടതില്ല. തീർച്ചയായും ആ പിരിഞ്ഞു നിൽക്കുന്ന പ്രണയം പോലും വീണ്ടും ഒത്തുചേരുന്ന ഒരു സാന്ദർഭികമായ വ്യവസ്ഥിതിയാണ് ചിങ്ങം രാശിയിൽ ഉള്ളവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആ പ്രണയബന്ധത്തിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. വീടും വീട്ടുകാരും അറിഞ്ഞ് പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ധനാഗമ മാർഗത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് നിങ്ങളുടെ കൈകളിലേക്ക് ധനം കുമിഞ്ഞുകൂടി വരുന്നൊരു കാഴ്ച, ഒരു അനുഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ, കാർഷിക മേഖലകളിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായൊരു നേതൃത്വ സ്വഭാവം കൈവരും. അതുപോലെ തന്നെ ശമ്പളത്തിൻ്റെ ഗതിയാകെ മാറും. പ്രൊമോഷൻ സാധ്യത വളരെ വളരെ കൂടുന്നുണ്ട്. എന്ന് വെച്ചാൽ തൊടുന്നതെല്ലാം സൗഭാഗ്യമായി മാറുന്ന ആൾക്കാരാണ് ചിങ്ങക്കൂറുകാരെന്ന് പറയുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ചിങ്ങം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴൻ്റെ മാറ്റം വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും അനുകൂലമായ സമയമാണ് അവർക്കുള്ളത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പുരുരുട്ടാതി മുക്കാൽ ചേരുന്ന നക്ഷത്രങ്ങളുടെ വ്യവസ്ഥകളാണ് കുംഭം രാശി എന്ന് പറയപ്പെടുന്നത്. വ്യാഴമാറ്റം കുംഭം ആ രാശിക്കാരനും അനുകൂലമായ സമയം തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ശനി ദോഷകാരകനായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ആ ദോഷകാരകത്വം പൂർണ്ണമായും വ്യാഴൻ്റെ സ്ഥാനമാറ്റം കൊണ്ട് വളരെ വളരെ അനുഗ്രഹദായകമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴൻ്റെ സഞ്ചാരം വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ സഞ്ചാരം വരുന്നതോട് കൂടിയിട്ട് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ മേന്മ, അതുപോലെ തന്നെ ആരോഗ്യകരമായ പ്രത്യേകതകൾ, ആരോഗ്യപരമായിരിക്കുന്ന സംരക്ഷണം തന്നെ കുംഭം കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും സാമ്പത്തിക നിലവാരം, അതുപോലെ തന്നെ കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ ഉയർച്ച, അതുപോലെ തന്നെ കൃഷി രംഗത്തുണ്ടായിരിക്കുന്ന ഉയർച്ച, ക്ഷീര സംരക്ഷണ രംഗത്തുണ്ടായിരിക്കുന്ന ഉയർച്ച എല്ലാം എടുത്തു പറയാതെ നിർവാഹമില്ല. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിലാണോ നമ്മൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നമുക്ക് തീർച്ചയായും ഉന്നത സ്ഥാനം ലഭിക്കുന്ന അവസ്ഥ മാത്രമല്ല, സാമ്പത്തികമായ സ്ഥിതിയിൽ നമ്മൾ ഉയരുക കൂടി ചെയ്യും. തീർച്ചയായും കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നിലയിലുള്ള ഉയർച്ച വളരെ കൂടുതലാണ്. ഇന്നലെ വരെ ദുഃഖത്തിൻ്റെയും ദുരിതങ്ങളുടെയും ഭീകരമായൊരവസ്ഥയിൽ ആ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒറ്റപ്പെടുത്തലുകളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും ഒരു കാലഘട്ടമായിരുന്നു. നമ്മളെ കാണുമ്പം ചിരിക്കുകയും പിന്നീട് നമ്മളെക്കുറിച്ച് കുറ്റം പറയുകയും നമ്മളെ സഹായിക്കാമെന്ന് ആദ്യം പറയുകയും പിന്നീട് സഹായം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളുടെ മധ്യത്തിലൂടെ കടന്നു വന്ന ഈ നാളുകാർക്ക് ഇനി ഒരിക്കൽ പോലും ആരുടെയും സഹായം ആവശ്യമില്ലാത്ത വിധം ധന സമാഗമത്തിലേക്ക് വരാൻ പോവുകയാണ്. കൈ നിറയെ പണം, മിന്നുന്ന സ്വർണം മിന്നുന്ന സ്വർണത്താലം കുബേരൻ കയ്യിലേക്ക് വച്ച് തരുന്നത് പോലെയാണ് കുംഭം രാശിക്കാരുടെ വ്യാഴമാറ്റത്തിൽ അവരനുഭവിക്കാൻ പോകുന്ന നന്മകൾ. lottery bhaagyam പോലെയുള്ള വൻ ഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ സർക്കാർ ധനസഹായ വ്യവസ്ഥയിലേക്ക് ചിലപ്പോൾ ചെന്നെത്തും. സർക്കാർ സർക്കാർ നമുക്ക് ഒരു ധന സഹായം നൽകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുത്തിരുന്ന ധനം അത് നഷ്ടമായി എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. പക്ഷേ അതെല്ലാം തിരികെ വരുന്നൊരവസ്ഥയിലേക്കാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ കൃഷി സംബന്ധമായിട്ടാണെങ്കിലും കലാ സാഹിത്യ മേഖലകളെ സംബന്ധിച്ചിട്ടാണെങ്കിലും കായിക മേഖലയെ സംബന്ധിച്ചിട്ടാണെങ്കിലും എന്തിനേറെ രാഷ്ട്രീയ മേഖലയിൽ പോലും നേതൃത്വ സ്വഭാവത്തോടു കൂടിയുള്ള അവസ്ഥയാണ് അവർക്ക് സംജാതമാകാൻ പോകുന്നത്. തീർച്ചയായും തിരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ഥാനാർത്ഥിയായി നിൽക്കാനും വിജയം കണ്ടെത്താനുള്ള അവസ്ഥ അവരെ അനുഗ്രഹിച്ചു നിൽക്കുന്ന കാഴ്ച അറിയാൻ കഴിയും. തീർച്ചയായും ഈശ്വര സവിധത്തിലേക്കൊക്കെ എത്തി തീർ പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന അവസ്ഥയിൽ തങ്ങൾക്ക് വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ വന്നു ചേരണമേ ഭഗവാനെ അല്ലെങ്കിൽ ദേവി എന്ന് പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയാണ് കുംഭക്കൂറുകാരൻ ചെയ്യേണ്ടത്. എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് നമുക്ക് സമയമുള്ള സമയത്തൊക്കെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനുള്ള അവസ്ഥയുണ്ടാകണം. ആ ക്ഷേത്ര ദർശനം വഴി നമുക്ക് വന്നു ചേരാൻ കഴിയുന്നുള്ള ഭാഗ്യാദർശ ഭാഗ്യങ്ങളെല്ലാം തന്നെ, വ്യാഴ ആദർശ ഭാഗ്യങ്ങളെല്ലാം തന്നെ വന്നു ചേരും. ഏറ്റവും നല്ല കാലമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത് ഇതിനെ കണക്കാക്കേണ്ടത്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാലടങ്ങുന്ന തുലാക്കൂർ. അത് ഒൻപതാം ഭാവത്തിലാണ് വ്യാഴന്റെ സഞ്ചാരം വരാൻ പോകുന്നത്. തീർച്ചയായും തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ കഴിഞ്ഞ കാലങ്ങളിൽ നേരിയ ധനവരവുണ്ടായിരുന്നു വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അല്പം ഭാഗ്യദായകമായൊരു വർഷമായിരുന്നു ഇപ്പോൾ തുടർന്ന് വന്ന കുറച്ചു കാലം അവർക്കുള്ളത്. കുറച്ച് നമുക്ക് അങ്ങനെയും ധനഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്, ധനമൊക്കെ വന്നു ചേരുന്നുണ്ടായിരുന്നുവെങ്കിലും രോഗദുരിതങ്ങൾക്ക് കുറവുണ്ടായിരുന്നില്ല. നമുക്കല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ പല്ല്, കണ്ണ്, അതുപോലെ തന്നെ കൈമുട്ടുകൾ തുടങ്ങിയ രോഗവ്യവസ്ഥകളുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ തന്നെ. അത്തരം അനുഭവങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. കാരണം കയ്യിൽ നിൽക്കാത്ത വണ്ണം ധനം ചിലവാകുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ നേരെ മറിച്ച് ഈ വ്യാഴമാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം, തുലാക്കൂറുകാരായിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ പറയുന്ന രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ വീട്ടുകാർ മാറി നിൽക്കുന്ന, നിങ്ങൾക്കും രോഗദുരിതങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുന്ന, സാമ്പത്തിക നിലവാരം ഒരുപാട് വന്നു ചേരുന്ന അവസ്ഥയാണ് നമുക്കറിയാൻ കഴിയുന്നത്. വിചാരിച്ച് ഇരിക്കാതെ നമ്മളിലേക്ക് സമ്പത്ത് വരിക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കൊടുത്തു സഹായിച്ചവരൊക്കെ തന്നെ നമ്മളുടെ നമ്മളുടെ ആവശ്യത്തിനും നമ്മൾക്ക് വേണ്ടുന്ന സമയത്തെല്ലാം ധനം നിന്ന് സഹായിക്കുന്നൊരവസ്ഥ കാണാൻ കഴിയും. പിന്നെ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള സൗഭാഗ്യവും ഈ വ്യാഴമാറ്റത്തിലൂടെ തുലാക്കൂറുകാർക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ പശുക്കൾ, അതുപോലെ തന്നെ മറ്റു നാൽക്കാലി മൃഗങ്ങളെല്ലാം വീട്ടിലേക്ക് വന്നു ചേരാനുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേര സമയത്തും കാക്കയ്ക്ക് അരിയോ അതുപോലുള്ള ഭക്ഷണ സാധനങ്ങളോ ഇട്ട് കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക. അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ എപ്പോഴും മറ്റ് വെറുതെ കളയാതെ, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ വെറുതെ കളയാതെ ജീവജാലങ്ങൾക്ക് കൊടുത്ത് അവയുടെ അനുഗ്രഹം കൂടി വാങ്ങിക്കേണ്ടുന്നൊരവസ്ഥയുണ്ട്. തീർച്ചയായും അങ്ങനെയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്താൽ നമുക്ക് വരുന്ന ഭാഗ്യത്തിൻ്റെ ഇരട്ടി അനുഭവിക്കുന്നതായി കാണാൻ കഴിയും. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വ്യാഴമാറ്റം വൻപിച്ച മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സകല ദുരിത ദുഃഖങ്ങൾക്കും അതുപോലെ ചെറിയ ഭാഗ്യങ്ങൾ വലിയ ഭാഗ്യങ്ങളായി മാറും. കലാ, കായിക, സാഹിത്യ, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഉണ്ടായിരുന്ന തുലാക്കൂറുകാർക്ക് കീർത്തി ഉറപ്പായിട്ടുമുണ്ടാകും. സ്കോളർഷിപ്പ് നേടി പഠിക്കാനിടയാകുന്ന സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ ലണ്ടൻ പോലെയുള്ള, ഇറ്റലി പോലെയുള്ള, ജർമ്മനി പോലെയുള്ള വമ്പൻ നഗരങ്ങളിൽ ജോലിക്കുള്ള സാധ്യത വളരെ വളരെ കൂടുതലാകുന്നു. ടെക്നിക്കൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നിൽക്കുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള വഴി തുറക്കുകയാണ്. തീർച്ചയായും നല്ല കമ്പനികളിൽ അതുപോലെ തന്നെ നല്ല വേതനത്തിൽ ജോലി ചെയ്യാനുള്ള അവസ്ഥയാണ് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് കൊണ്ടുതരുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാർഷിക രംഗത്ത്, അതുപോലെ തന്നെ പിന്നെ റവന്യൂ രംഗത്ത് അല്ലെങ്കിൽ റവന്യൂ തലത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രമോഷൻ, അതുപോലെ ശമ്പള സാധ്യത വർധനവ്, അതുപോലെ തന്നെ ശമ്പള വർധനവ് തുടങ്ങിയവ, അതായത് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ അനുകൂല തരമായിട്ടാണ് ഗുരു അഥവാ വ്യാഴം മാറ്റത്തിലേക്ക് വരുമ്പോൾ ഈ തുലാക്കൂറുകാർക്കുള്ള അനുഗ്രഹം എന്ന് പറയുന്നത്. തീർച്ചയായും ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചെറു ഭാഗ്യങ്ങളെല്ലാം തന്നെ ഇരട്ട ഭാഗ്യങ്ങളായി ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. ലോണിനൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്താൽ തീർച്ചയായും അത് അനുവദിക്കപ്പെട്ട് കിട്ടുക തന്നെ ചെയ്യും. പുതിയ ബിസിനസ് രംഗത്തേക്ക് കടക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ബിസിനസ് രംഗം ഏതാണെങ്കിലും തൊട്ടാൽ പൊന്നാകുന്ന തരത്തിലേക്കാണ് തുലാക്കൂറുകാർക്ക് അനുഗ്രഹം നിലനിൽക്കുന്നത്. കുബേരരാജാവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം പൂർത്തിയായി ലഭിക്കുന്ന തുലാക്കൂറുകാർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല കുറച്ചു കാലത്തേക്ക്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, തീർച്ചയായും നമുക്ക് കിട്ടുന്ന സമയത്തിലേക്ക് വിഷ്ണു ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ലക്ഷ്മി ക്ഷേത്രത്തിലേക്കും അതുപോലെ മഹാദേവ ക്ഷേത്രത്തിലേക്കുമൊക്കെ പോവുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നമ്മളെക്കൊണ്ട് കഴിയാവുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുക. വഴിപാടുകൾക്കിടയിൽ പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുമ്പോൾ തീർച്ചയായും വ്യാഴത്തിൻ്റെ മാറ്റം എനിക്ക് അനുകൂലമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, ഭഗവാനെ അതിൻ്റെ അനുകൂല ഗുണങ്ങളെല്ലാം തന്നെ എനിക്ക് തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ വലിയ മാറ്റമാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. അടുത്തത് ഇടവക്കൂറാണ്. വ്യാഴമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യ തലത്തിലേക്ക് ഉയരുന്ന ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി തുടങ്ങിയ നക്ഷത്ര വ്യവസ്ഥകളടങ്ങിയ ഇടവക്കൂറുകാരാണ് അടുത്തത്. വ്യാഴമാറ്റത്തിൻ്റെ ഫലം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിക്കുന്ന തരത്തിൽ നിന്ന് മുകളിലേക്കാണ്. തീർച്ചയായും രണ്ട് രണ്ടര വർഷക്കാലമായി ദോഷഫലങ്ങൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരുന്ന ഇവർക്ക് ശനിയും അതുപോലെ വ്യാഴവ്യവസ്ഥയും ഒക്കെ തന്നെ ദോഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലമായിരുന്നു. അതുപോലെ വീണ് മുറിവ് പറ്റുക, കാല് വീണ് ഒടിയുക, അതുപോലെ വാഹനങ്ങൾ സഞ്ചരിക്കപ്പെടുമ്പോൾ അപകടം സംഭവിക്കുക, അതുപോലെ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ കയ്യിലേക്ക് എത്താതെ ഇരിക്കുക, അതുപോലെ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെന്നാലും ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്തിരിഞ്ഞു പോരേണ്ടി വരിക തുടങ്ങി മഹാദുഃഖങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയിലൂടെയാണ് വാസ്തവത്തിൽ ഇടവക്കൂറുകാരായി ഇവർ സഞ്ചരിച്ചിരുന്നത്. എന്നാൽ മെയ് പതിനാറ് തുടങ്ങുന്ന വ്യാഴമാറ്റത്തിൻ്റെ അവസ്ഥയിൽ ഇവരിലേക്കും വന്നു ചേരുന്നത് സർവ്വസൗഭാഗ്യ അവസ്ഥയാണ്. ഈ സർവ സൗഭാഗ്യ വ്യവസ്ഥിതി വന്നു ചേരുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ ഒരാൾക്കും ഒരിക്കലും ഒരു മധ്യവർത്തിയായി നിൽക്കരുത്, ഇടനിലക്കാരനാവരുത്. അതുപോലെ തന്നെ പണം കടം കൊടുക്കുന്ന അവസ്ഥയിൽ നിന്നും അല്പം മാറി നിൽക്കണം. അതുപോലെ തന്നെ വസ്തുക്കൾ കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറണം. പൊതുവിൽ ഏകദേശം ഒരു മൂന്ന് നാല് മാസക്കാല അളവിലെങ്കിലും ഇത്തരം സംവിധാനങ്ങളിൽ ഏർപ്പെടാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ നിന്നും പണം ചിലവാക്കി മദ്യപാനത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള അനാവശ്യ തലങ്ങളിലേക്കോ ആരെയും കൊണ്ടുപോകാതെ ഇരിക്കുക. അങ്ങനെ കൊണ്ടുപോയാൽ സംഭവിക്കുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ചില അപകടങ്ങൾ നിങ്ങളുടെ കൂടെ വരുന്നവർക്ക് സംഭവിക്കാം. ആ അപകടത്തിൽ നിങ്ങൾ പെട്ടുപോയി നിൽക്കുന്ന അവസ്ഥ കാണാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ അറിയിപ്പ് നിങ്ങൾക്ക് തരുന്നത്. തീർച്ചയായും വ്യാഴമാറ്റം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നന്മയിൽ നിന്ന് നന്മയിലേക്ക് പോകുന്ന അവസരമാണ് സംജാതമായിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കി വെക്ക വെച്ചേക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ കൂട്ടുകെട്ട് ഒരിക്കലും നിങ്ങളിലേക്ക് വരാതിരിക്കട്ടെ. രാത്രികാല സഞ്ചാരങ്ങൾ ഒഴിവാക്കണം. തീർച്ചയായും വിഷഭയമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതിനെയൊക്കെ ഒഴിവാക്കിയാൽ തീർച്ചയായും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊട്ടാൽ പൊന്നാകുന്ന കാലമാണ്. എന്ത് പറഞ്ഞാലും എവിടെ ചെന്നാലും നിങ്ങളെ അംഗീകരിക്കുന്നൊരു കാലമാണ് മെയ് പതിനാറിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. നാല് മാസക്കാലത്തോളം ഉണ്ടാകുന്ന സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് ജീവിതത്തിനും അപ്പുറത്തേക്ക് വരുന്ന സാമ്പത്തിക ഭദ്രതയാണ്. ഇതുവരെ വന്നു ചേരാത്ത സാമ്പത്തിക ഭദ്രതയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. സ്വർണ്ണ ഭാഗ്യമായിട്ട് ഒരുപാട് ആഭരണ തലങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ കഴിയും. പൊതുവിൽ ചില ചികിത്സകളുടെ ചില ചികിത്സകൾക്ക് ശേഷം ശാരീരികമായ സൗന്ദര്യനില വർദ്ധിക്കുന്നതായി കണക്കാക്കാൻ കഴിയും. പ്രണയ വ്യവസ്ഥകളൊക്കെ പൂർത്തീകരിക്കുന്നതിലേക്ക് കാണാൻ കഴിയുന്നു. പ്രണയിതാക്കൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. അവരുടെ വീടുകളിൽ പോലും അത് അംഗീകരിക്കുന്ന ഒരു പ്രണയ വ്യവസ്ഥിതിയാണുള്ളത്. വിവാഹം അങ്ങനെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. വിവാഹത്തിന് കാലതാമസം നേരിട്ടിരിക്കുന്ന ഇടവക്കൂറുകാർക്കൊക്കെ വ്യാഴമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യത്താൽ വിവാഹം നടക്കും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയൊക്കെ വളരെ സാത്വിക തലത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെയായിരിക്കും ജീവിത പങ്കാളിയായി വരുന്നത്. സ്ത്രീക്ക് പുരുഷനായാലും പുരുഷന് സ്ത്രീക്കാണെങ്കിലും വന്നു ചേരുന്ന പങ്കാളികൾ വളരെ ആത്മീയ തലത്തിൽ നിലനിൽക്കുന്നവരായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ശാന്തതയും അതുകൊണ്ട് നിറയ്ക്കുന്നവരായിരിക്കും വന്നു ചേരുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടെക്നോളജിക്കൽ വിദ്യാഭ്യാസമാണ് നടത്തിയിരിക്കുന്നതെങ്കിൽ ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴിയൊക്കെ വമ്പൻ ജോലിക്ക് സാധ്യത തെളിയുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തടസ്സങ്ങൾ ഒഴിവാവുകയാണ്. വിദേശത്തേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് അതിനുള്ള ചാൻസ് വർദ്ധിക്കുന്നു. കലാ, കായിക, സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് കീർത്തിയും അതുപോലെ തന്നെ പ്രശസ്തിയും വർദ്ധിക്കുന്നു. രചനകളൊക്കെ പബ്ലിക് നിങ്ങൾ രചിച്ചിരിക്കുന്ന നിങ്ങളുടെ ഇടവ രാശിക്കാരൻ രചിച്ചിരിക്കുന്ന കഥയും അതുപോലെ തന്നെ കവിതകളുമൊക്കെ പബ്ലിഷേഴ്സ് ഏറ്റെടുക്കാനും അത് പ്രസിദ്ധീകരിക്കുവാനുമുള്ള സാധ്യത കൂടുന്നു. അധ്യാപക ജോലിയിൽ പ്രവേശിച്ച് നിൽക്കുന്ന ആളുകൾക്ക് കീർത്തി, അതുപോലെ തന്നെ സമ്മാനങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്കാണ് വരുന്നത്. കൃഷി മേഖലയിൽ നിൽക്കുന്നവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. എന്ന് പറഞ്ഞാൽ ഇടവക്കൂറുകാർക്ക് തൊടുന്നതെന്തും പൊന്നായി മാറുന്നൊരവസ്ഥയാണ് ഈ വ്യാഴമാറ്റം അവർക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ഉന്നത സ്ഥാനം അലങ്കരിക്കാനുള്ള അവസ്ഥയും ഉണ്ടാകുന്നു. കളത്ര ഭാഗത്തിന് ജോലിക്ക് സാധ്യത കാണുന്നു. കളത്ര മീൻസ് ഭാര്യ, ഭാര്യാസ്ഥാനത്തിന് ജോലിക്ക് ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇടവക്കൂറായിരിക്കുന്ന സ്ത്രീകളുടെ പുരുഷ ജന്മങ്ങൾക്ക് ജോലിക്കുള്ള സാധ്യത കാണുന്നു. അപ്പോൾ എന്തുകൊണ്ടും വളരെ സൗഭാഗ്യദായകമായൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റത്തിൽ വന്നു ചേരുന്നത്. പിതൃ മാതൃസ്ഥാനീയർക്കുണ്ടായിരിക്കുന്ന രോഗദുരിതങ്ങളൊക്കെ മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അവരുടെ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരാൻ, അതായത് ഇടവക്കൂറുകാരുടെ കൈകളിലേക്ക് വന്നു ചേരാനുള്ള കാലവും സമാഗതമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഈ വ്യാഴമാറ്റത്തിലൂടെ പോകുന്നത്. തികച്ചും രണ്ട് രണ്ടര വർഷക്കാലത്തോളം അനുഭവങ്ങൾ ഭീകരമായിരുന്നവരാണ് ഇടവക്കൂറുകാർ. ആ അവസ്ഥയിൽ നിന്ന് തീർച്ചയായും രക്ഷപ്പെടാൻ പോവുകയാണ്. രണ്ടാം ഭാവതലത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. തീർച്ചയായും നന്മയുടെ ഉയരങ്ങളിലേക്ക് പോകുന്ന കാഴ്ചയും അനുഭവവേദ്യമാകുന്നു ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത വ്യാഴമാറ്റത്തിലൂടെ ഉയരാൻ പോകുന്നത് ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാൽ തുടങ്ങിയ നക്ഷത്ര വ്യവസ്ഥകളടങ്ങിയ ധനുക്കൂറാണ് അടുത്തത്. വ്യാഴമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രക്കാർ ഉജ്ജ്വലിച്ച് ഉന്നത സ്ഥാനത്തേക്ക് ഉയർന്നു പോകുന്നത് കാണാൻ കഴിയും. തീർച്ചയായും കൈകളിലേക്ക് വമ്പൻ സാമ്പത്തിക സ്ഥിതി എത്തിച്ചേരാൻ പോവുകയാണ്. ലോട്ടറി പോലെയുള്ള ബമ്പർ ഭാഗ്യക്കുറിയൊക്കെ നല്ല തുക കൈവശത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുന്നു. ഭാഗ്യദായകമായിരിക്കുന്ന അനുഭവവേദ്യമാകുന്ന കാലത്തിലേക്കാണ് വ്യാഴമാറ്റം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സർവ്വദുഃഖങ്ങളും സർവ്വദുരിതങ്ങളും ഒഴിഞ്ഞ് തീർച്ചയായും സർവ്വഭാഗ്യദായകരായി മാറാൻ പോകുന്ന ഒരു രാശിക്കാരാണ് ഈ ധനുരാശി അഥവാ ധനുക്കൂറുകാർ. തീർച്ചയായും ഈ നക്ഷത്രക്കാർ സൗഭാഗ്യക്കാരാണെന്ന് പറയേണ്ടി വരുന്നു. വിവാഹമൊക്കെ മുടങ്ങി കിടക്കുന്നവർക്ക്, വിവാഹമൊക്കെ മുടങ്ങിയിരുന്നവർക്ക് വിവാഹം നടത്താനുള്ള അല്ലെങ്കിൽ നടക്കാനുള്ള ചാൻസ് കൂടുന്നു. പ്രണയബന്ധങ്ങളൊക്കെ വിജയിക്കാനുള്ള ചാൻസ് കൂടുന്നു. അതുപോലെ കാർഷിക മേഖലയിൽ കർഷക അവാർഡുകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ക്ഷീര സംരക്ഷണ മേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലുമൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കീർത്തിയും പ്രശസ്തിയും ഉണ്ടാകുവാൻ പോകുന്നു. അതുപോലെ തന്നെ പശുക്കളെ വളർത്തുന്നവർക്കും അതുപോലെ തന്നെ മറ്റ് മൃഗജാലങ്ങളെ വളർത്തുന്നവർക്കും അതിൻ്റേതായ ഭാഗ്യദായകമുണ്ടാകാൻ പോകുന്നത് ആണ്. തീർച്ചയായും ഈ മറ്റ് ജീവജാലങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ചില അവസരങ്ങളുണ്ടാകും. അത്തരം അവസരങ്ങളാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ജീവ ജീവികളുടെ പ്രാർത്ഥന കൂടി നമ്മളിലേക്ക് വന്ന് നിറയുന്നത് സൗഭാഗ്യത്താലാണ്.
അപ്പം നമ്മൾ ആഹാരം കൊടുക്കുന്ന, നമ്മളുടെ ഒപ്പം ജീവിക്കുന്ന ജീവികൾ പോലും നമുക്ക് അനുകൂലമായ ഗുണമുണ്ടാകണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന സമയമാണ് ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത്. അത്തരം ഒരു അനുകൂലമായ സമയത്തിലൂടെയാണ് ഈ ധനുക്കൂറുകാർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ അതായത് ഏകദേശം മഹാബലിയെ തുല്യരായി കഴിയാനുള്ള മാനസികാവസ്ഥ, ജാതിയോ മതമോ നോക്കാതെ എല്ലാവരോടും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്ന മാനസികാവസ്ഥയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് കുറേ കൂടി അനുകൂലമായൊരു സമയത്തിലേക്കാണ് എത്തുന്നത്. എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലത്തിലേക്കാണ് വരുന്നത്. ഈ വ്യാഴമാറ്റം, അതായത് മെയ് മാസം പതിനാറാം തീയതി തുടങ്ങുന്ന വ്യാഴമാറ്റത്തിലൂടെ ധനുക്കൂറുകാർക്ക് വന്നു ചേരുന്നത് അതായത് രാജഭാവം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പ്രത്യേകമായ ഒരു പിന്നെ സ്ഥാനം ലഭിക്കും. അതായത് സാമൂഹ്യപരമായ കാര്യങ്ങൾ നേതൃത്വ സ്ഥാനങ്ങൾ വന്നു ചേരും. അതുപോലെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന്, രോഗദുരിതങ്ങളൊക്കെ അകന്ന്, കുട്ടികൾക്ക് ഉണ്ടായിരുന്ന രോഗ അരിഷ്ടങ്ങളൊക്കെ മാറി, മാതൃസ്ഥാനീയർക്കുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറി ശാന്തവും സമാധാനവുമായിരിക്കുന്ന ഒരു അന്തരീക്ഷം കുടുംബത്തിൽ നിന്ന് രൂപം കൊള്ളും. ഭാര്യാസന്നിധിയിൽ നിന്ന് വളരെ ബഹുമാനപുരസരവും സ്നേഹപുരസരവുമായ ജീവിതത്തിൻ്റെ ഒരു വഴി തന്നെ തുറക്കും. അപ്പോൾ എല്ലാം കൊണ്ടും പിൻ എല്ലാം കൊണ്ടും ധനുക്കൂറുകാർക്കുണ്ടാകുന്ന ജീവൽ വ്യവസ്ഥ വളരെ വളരെ സൗഭാഗ്യദായകമാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയുണ്ടാകാൻ കഴിയുന്ന കാലമാണ്. അതുപോലെ തന്നെ കൃഷിപരമായിട്ട്, അതുപോലെ കായിക കലാരംഗത്ത് നിൽക്കുന്നവർക്ക് ഉയർച്ച, സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഉയർച്ച. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യം രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവരുടെ ഉയർച്ചയാണ്. തീർച്ചയായും ധനുക്കൂറുകാരായി നിൽക്കുന്ന രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉയർന്ന നേതൃത്വ സ്ഥാനം ലഭിക്കാനുള്ള ചാൻസ് വരുന്നു. അതുപോലെ തെരഞ്ഞെടുപ്പുകളിലും മറ്റും സ്ഥാനാർത്ഥിയായി നിൽക്കാനുള്ള അവസ്ഥ വരുന്നു. ആ സ്ഥാനാർത്ഥിത്വം നിങ്ങളെ വിജയിപ്പിച്ച ഉന്നത സ്ഥാനത്തെത്തിക്കാനുള്ള അവസ്ഥ കാണുന്നു. എല്ലാ നല്ലതുകളും ഈ അഞ്ച് രാശിക്കാർക്ക് സർവ്വസൗഭാഗ്യം നൽകട്ടെ. വ്യാഴൻ്റെ ഈ മാറ്റം തീർച്ചയായും ഈ അഞ്ച് രാശിക്കാർക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള സർവ്വസൗഭാഗ്യം, ധനുക്കൂറുകാർക്കൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വരുന്ന ഒരു വളർച്ച തന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ എല്ലാ നന്മകളും ഈ അഞ്ച് രാശിക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.